ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
അതാണ്. ഇന്നലെ ഞാൻ ട്രോൾ ചെയ്തെന്നുണ്ട് കൊറേ കമന്റ് ഇട്ടിട്ട് അമ്മച്ചിക്ക് അഹങ്കാരം തന്നെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്.
സത്യത്തിൽ അഹങ്കാരം ഉണ്ടോ ഇല്ലേ?
ഉണ്ടോ?
എനിക്ക്
ഇല്ലാന്ന് തോന്നിയേക്കണ. ഇനി ഉണ്ടോ എനിക്കറിയില്ല.
പിന്നെ നീ എന്തിനാ ഇന്നലെ ഉണ്ട് പറഞ്ഞു?
ഞാൻ വെറുതെ പറഞ്ഞല്ലേ.
എന്നെ പെട്ടിട്ട് കളിയാക്കൽ തന്നെ പണിയിട്ടാ. എപ്പോ നോക്കിയാലും കളിയാക്കാ. ഒന്ന് ചിരിച്ചാ പറയും ഉപ്പ വരുന്നതിനാണ് സന്തോഷം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാ അപ്പ പറയൂ.
അല്ലട്ടാ, അല്ല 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 അല്ല.
അങ്ങനെ എന്നെ ഇട്ടിട്ട് എന്താ പറയാ, കളിയാക്കലാണ് ഇപ്പോഴത്തെ അവന്റെ മെയിൻ പണി.
അത് പറഞ്ഞോണ്ടൊന്നും വിളിച്ചിട്ടില്ലേ ഒന്നും ഉപ്പാനെ?
ഞാനൊക്കെ വിളിച്ചു. അത് കാരണം ഇപ്പൊ മെയിൻ പരിപാടി കളിയാക്കല.
അല്ല, ട്രോൾ ചെയ്തെന്ന് പറഞ്ഞിട്ട് ഉപ്പാനെ വിളിച്ചിട്ടില്ലേന്ന് പറഞ്ഞേ.
ഞാനൊക്കെ വിളിച്ചു. അപ്പൊ മെയിൻ ആയിട്ടൊരു കാര്യം പറയാൻ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതോ കുഞ്ഞു ഒരു കുട്ടി 2, 3, 4 വട്ടം നമുക്ക് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
സിനു. സീനു.
ഷെസ സിനു. ഹായ് പറയാ അവർക്ക്.
അപ്പൊ ഷെസയ്ക്കും സിനുവിനും ഹായ്.
ഹായ്. അത് കൊറേ വട്ടമായിട്ട് അവര് കമന്റ് ചെയ്യണു.
മോള് പറയും. ഞങ്ങൾ നോക്കുന്നുണ്ട്, പക്ഷെ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോ പറയാൻ മറക്കും.
വീഡിയോ വോയിസ് കൊടുക്കുന്ന സമയത്ത് അത് മറക്കാണ്.
മറക്കും, അതാണ് ഉണ്ടാവണത്.
നാളെ ഓർത്ത് വെച്ചതായിരുന്നു അത് പറയണം എന്ന് വിചാരിച്ചിട്ട്, പക്ഷെ വോയിസ് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം വീഡിയോ
പക്ഷെ പെട്ടെന്ന് അത് വോയിസ് കൊടുത്തിട്ട് ഞങ്ങള് സേവ് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഉമ്മച്ചീനെ പോയി ഓർമ്മിച്ച് ഉമ്മച്ചി അത് പറഞ്ഞില്ലല്ലോ എന്ന്.
പറഞ്ഞില്ലല്ലോ. അപ്പൊ പിന്നെ നമ്മള് വീണ്ടും ആദ്യം പൂതി അതൊക്കെ ചെയ്യണ്ടേ,
എഡിറ്റ് ചെയ്യണം. അപ്പൊ നമ്മൾ ഇട്ടില്ല, പിന്നെ നമ്മൾ മറക്കുമായിരുന്നു.
പിന്നെ മറക്കുകയാണ്.
അപ്പൊ ഇന്ന് പറഞ്ഞു.
ഇന്ന് ഓർത്തിരുന്നാട്ടോ ഞാനത്. അപ്പൊ അവര് കമന്റ് ഇടുന്നില്ല, അവർക്ക് 2, 3, 4 വട്ടം പറഞ്ഞതല്ലേ. അപ്പൊ ഇനിയിപ്പോ നമുക്ക് ജാടയിടോന്നൊക്കെ തോന്നിയാണാവോ, എന്താ കാണുണ്ടോന്ന് പോലും നമുക്കറിയില്ല.
ഇപ്പൊ ഒരു വീഡിയോ കാണുന്നുണ്ടോന്ന് നമുക്കറിയില്ല.
2, 3, 4 പ്രാവശ്യം എന്നോട് പറഞ്ഞവരെ മക്കളുടെ പേരാ തോന്നുന്നുണ്ട്. അപ്പൊ ഞാൻ കമന്റിൽ ഞാൻ പറയിച്ചിട്ട് അതിന് മറുപടി അയച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ വീഡിയോയില് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇവരൊക്കെ സ്കൂളിൽ പോണ കാരണം വീഡിയോ എടുക്കുമ്പോ ഇവരൊന്നും കിട്ടാറില്ല നമ്മൾ.
എന്നാ ഞാൻ നാളെ പോണില്ല.
അയ്യോ അടിയിട്ടു എനിക്ക് മടിയൻ. വീഡിയോ എടുക്കുന്ന സമയത്ത് ഇവരെന്നെ കിട്ടില്ല. ഞാൻ തന്നെ എഡിറ്റിങ്ങും എല്ലാ കാര്യങ്ങളും ചെയ്യണം. അപ്പൊ ഞാൻ ഇപ്പൊ വൈകുന്നേരം ആ ചൂട്ടനുണ്ട് കേട്ടോ, കട്ടിന്റെ അടിയിൽ പോയിരിക്കണ്ട ആ ചൂട്ടൻ.
ആച്ചുട്ടാ,
എന്താ പറയാ, അപ്പൊ മൂന്നാളുണ്ടല്ലോ വൈകുന്നേരം നേരത്തെ വീഡിയോ എടുക്കണത്.
സമയം 6:58.
അപ്പൊ ഞാൻ പറഞ്ഞു നമുക്ക് വീഡിയോ എടുക്കാന്ന് പറഞ്ഞപ്പോ എല്ലാരും കൂടിയിട്ട് ഇവിടെ വന്നിരുന്നതാട്ടാ.
അപ്പൊ ഉമ്മച്ചി അത് ഓർത്ത് വെച്ചതാട്ടാ പേര്.
ഞാൻ ഇത്ര നേരം ഇരുന്നിട്ട് മുല്ലപ്പൂവൊക്കെ കോർക്കായിരുന്നു. മുല്ലപ്പൂവൊക്കെ കോർക്കല് കഴിഞ്ഞ് നമ്മുടേതായ കുറച്ച് കാര്യങ്ങളൊക്കെ
അയ്യോ നിഷ്കളങ്കൻ.
കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പൊ ഞാൻ പറഞ്ഞു നമുക്കൊന്ന് വീഡിയോ എടുക്കാന്ന് ചോദിച്ചപ്പോ എല്ലാരും കൂടി റെഡി. ഇവർക്കൊക്കെ പഠിക്കാണ്ട് കേട്ടോ. അപ്പൊ ഒക്കെ പഠിക്കാനിപ്പോ അങ്ങോട്ടും കൂടെ ഒക്കെ പോവും, ഫോണും ഒപ്പം കൊണ്ടുപോകും.
അപ്പൊ പോവല്ലേ.
ഇപ്പൊ എന്ത് പഠിക്കണേലും ഫോണും വേണല്ലോ.
എനിക്കില്ലേട്ടാ ഇഷമോൾക്ക്.
ഇവൾക്കില്ല, ഇവനില്ല, ആ ചുട്ടന് വേണം, ഇഷമോൾക്കും ഇല്ല,
എനിക്കില്ല.
ഇഷമോളുടെ എല്ലാ കാര്യം ഗ്രൂപ്പിലാ വരിക.
ആ ചുട്ടന് വേണം.
എന്താ ലഗില്?
അപ്പൊ എന്താ പറയാ, അറിയാത്തത് നമ്മൾ യൂട്യൂബിൽ നോക്കിയിട്ട് നോക്കൂലേ, അങ്ങനെ എഴുതാനുള്ളതൊക്കെ അങ്ങനെ ട്ടാ. അപ്പൊ അവന് ആവശ്യമുണ്ട്. അപ്പൊ അതിന് ഫോൺ കൊടുക്കും. പിന്നെ എനിക്കിനി രാവിലത്തെ ഉപ്പേരിക്കുള്ളതൊക്കെ അരിഞ്ഞു വെക്കണം. നാളെ ബീട്രൂട്ടല്ലേ കൊണ്ടുപോകണം.
ബീട്രൂട്ട് ഉരുളക്കിഴങ്ങ് ഫ്രൈ.
പിന്നെന്താ ഫ്രൈ ബീട്രൂട്ട് ഉപ്പേരിക്കുള്ളത് അരിഞ്ഞു വെക്കണം.
മറ്റന്നാ ഫ്രൈഡ് റൈസ്, മുട്ട ഫ്രൈഡ് റൈസ്.
അപ്പൊ നീയല്ലേ പറഞ്ഞ നാളെ നീർദോശ കൊണ്ടുപോകണമെന്ന്
എന്തേലും മതി.
പറയ്, എന്നാലേ അരിഞ്ഞു വെക്കണ്ടോ.
മുട്ട ഫ്രൈഡ് റൈസ്.
പറയ്.
നീർദോശ കൊണ്ടാണ് നാളെ ചായയുടെ കടി നീർദോശ ഉണ്ടാക്കുന്നത്. അപ്പൊ ഇന്ന് ഞാൻ വെള്ളപ്പം ഉണ്ടാക്കിയപ്പോ വെള്ളപ്പം കൊണ്ടുപോയി.
ഇതിലേതെങ്കിലും തൊട്ടറി നീർദോശ.
അവന് ചോറുണ്ണാൻ പറ്റുന്നില്ല. അത്ര കമന്റ് ഉണ്ടായിരുന്നു കേട്ടോ, ചോറ് വിശക്കണേന് എന്തേലൊക്കെ കൊടുത്തയക്ക്.
ആ, എനിക്കൊരു ബിസ്ക്കറ്റ് മേടിച്ചു തരിക ഒന്നുമില്ല ഗൈസ്, സ്നാക്സ് ഒന്നും മേടിച്ചു തരില്ല. ഞാൻ എത്ര വട്ടം പറയുന്ന വെച്ചിട്ടാ.
ഇവനോട് ഞാൻ പറഞ്ഞു സ്കൂൾ ട്യൂഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തേലും കഴിക്കാൻ നേരമുണ്ടോ ചോദിച്ചപ്പോ പറഞ്ഞു ട്യൂഷൻ കഴിഞ്ഞ ഒന്നും കഴിക്കാൻ നേരമില്ല.
അപ്പൊ ഒരു ബിസ്ക്കറ്റ് മേടിച്ചു തന്നൂടെ?
അവിടെ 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 ഒരു ബെല്ലടിച്ചതിന് ശേഷം നമ്മൾ ഇത് സ്കൂളാന്നുണ്ടെങ്കിൽ തൊട്ട മുന്നിലാണ് ട്യൂഷൻ സെന്റർ, തൊട്ട മുന്നിലാ.
ഞാൻ കഴിക്കില്ലേ ക്ലാസ്സിന്റെ ഇടയില്? ട്യൂഷൻ മുകളില് കേക്കും.
അപ്പൊ അവിടുന്ന് ബെല്ലടിക്കണത് ട്യൂഷൻ സെന്ററിൽ ഇരുന്ന കേൾക്കാം. അപ്പൊ അവിടെ ഫസ്റ്റ് ബെല്ലടിച്ചാലാണ് ഇവരെ ട്യൂഷനിൽ നിന്ന് വിടുക. രണ്ടാമത്തെ ബെല്ലില് അസംബ്ലി തുടങ്ങല്ലേ, അസംബ്ലി തുടങ്ങണം. അപ്പൊ പിന്നെ എവിടെ സമയം കഴിക്കാൻ?
ഇത്തിരി സമയമുള്ളൂ
ആ സമയം ഞാൻ ചോദിച്ചു ചായയുടെ കടി തന്നേക്കട്ടെ ചോദിച്ചപ്പോ പറഞ്ഞു വേണ്ട സമയമില്ല, കഴിക്കാൻ സമയമില്ല പറഞ്ഞു. ഇന്നാണ് ഇപ്പൊ സ്കൂൾ വിട്ട് വന്നിട്ട് എന്നോട് പറയണത് കുട്ടികൾ ബാക്കിൽ ഇരുന്നിട്ട് കറുമുറു കറുമുറു എന്ന് സൗണ്ട് കേട്ടപ്പോ ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോ ബിസ്ക്കറ്റ് തിന്നുണ്ട് കുട്ടികള് എന്ന് പറഞ്ഞത്.
മിണ്ടാക്കുമ്പ.
അതൊക്കെ തിന്നാണ്ട് വിശപ്പ് മാറുന്നു.
പിന്നെ വയറ്
ഇനിയിപ്പോ ഡെയിലി ചിലപ്പോ ബിസ്ക്കറ്റും മേടിച്ചു കൊടുക്കേണ്ടി വരും.
Oreo dark fantasy hide and stick.
ആ പിന്നെ ശരി ശരി. വയറ് നിറയെ ചായയും കടിയും കഴിച്ചിട്ട് പോയാ മതി.
ഉമ്മ 12:30 വരെ വിശന്നിട്ട് ഇരിക്കുക പാവം. ഞാൻ 12:30-ക്ക് ചോറിഞ്ഞിന്.
ബാക്കിയുള്ളവരൊക്കെ ആ അപ്പൊ പിന്നെന്താ, നീ മാത്രം ഒരു പാവം.
ബാക്കിയുള്ളവര്
അങ്ങനെ അപ്പൊ വയറ് ഒന്നും കഴിക്കില്ലേ രാവിലെ?
എനിക്ക് രാവിലെ ചായ കുടിക്കുന്ന ഇഷ്ടല്ല ഗൈസ്.
ഇവിടുന്ന് പോകുമ്പോ അല്ലെങ്കിൽ 3 ദോശ 4 ദോശ ഒക്കെ തിന്നണ ആളാണ്. രാവിലെ കഴിക്കുക രണ്ടെണ്ണോ അല്ലെങ്കിൽ ഒരെണ്ണത്തിന്റെ പൊട്ടോ ഒരെണ്ണോ ഒരെണ്ണത്തിന്റെ പൊട്ടൊക്കെ കഴിക്കുള്ളൂ.
2 ദോശ കഴിക്കാൻ പറ്റില്ല രാവിലെ നേരത്തെ. എനിക്ക് കഴിക്കാൻ പറ്റില്ല രാവിലെ എണീച്ച് പല്ലൊക്കെ വെച്ചിട്ട് കുറച്ചു നേരം അന്തം വിട്ടിട്ട് ഇരിക്കണം, എന്നാലൊക്കെ പറ്റുള്ളൂ.
എന്നിട്ട് കുറച്ചു നേരം ഒന്ന് നടന്ന് വന്നിട്ടൊക്കെയാണ് അവൻ ചായ കുടിക്കുക. ഇപ്പൊ
ഒന്ന് കുറച്ചേരം ഊഞ്ഞാലൊക്കെ ആടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നിട്ട് ഞാൻ ചായ കുടിക്കുള്ളൂ.
ആദ്യം ഇങ്ങനെ ഒന്നുമില്ലായിരുന്നു കേട്ടാ. ആദ്യം എണീറ്റ് വന്ന വശം ചായയും കടിയും കിട്ടണായിരുന്നു ആ ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത്.
ഇല്ല,
ഇപ്പൊ ആ സ്വഭാവങ്ങളൊക്കെ മാറൂല. 5 വർഷം കൂടുമ്പോ ഓരോരുത്തരുടെ സ്വഭാവത്തിന് ചേഞ്ച് വരുന്നല്ലേ പറയാ.
ഇങ്ങോട്ട് വായോ, ഭരണഘടന മാറും, അപ്പൊ ചേഞ്ച് വരും.
അത് അപ്പൊ ചിലപ്പോ അങ്ങനെ മാറിയതാവും. അങ്ങനെ പറയുന്ന കേട്ടിട്ടുണ്ട് ഞാൻ. നമ്മുടെ എല്ലാവരുടെയും 5 വർഷം 5 വർഷം കൂടുമ്പോ സ്വഭാവത്തിന് ചേഞ്ച് വരുത്തുന്നത് സത്യമാണോന്നൊക്കെ അറിയില്ല. അറിയുന്നുള്ളവരാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തോളേട്ടാ. അപ്പൊ അങ്ങനെ പറയുന്ന കേട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ മാറിയതാവും അവന്റെ സ്വഭാവം.
എന്താ മോളെ കണ്ണടക്കിന് കൊറേ നേരയില്ല.
എന്തത് കണ്ണടിച്ച് പക്ഷെ മോൾക്ക് ഞാൻ തോനെ മുല്ലപ്പൂവൊക്കെ കോർത്ത് വെച്ചിട്ടുണ്ട് കേട്ടാ.
ഞാനാട്ടെ പൊട്ടിച്ചിട്ടാന്ന് ഗൈസ്.
മുല്ലപ്പൂവ് കോർക്കറിയില്ല എന്ന് ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഇന്ന് പഠിച്ചു കേട്ടാ.
അയ്യോ
ഇന്നലത്തെ ആ താത്ത മുല്ലപ്പൂവ് ഇന്നലെ കോർക്കണത് നോക്കിയിരുന്നിട്ട് ഞാൻ ഇന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കി. അപ്പൊ കുഴപ്പമൊന്നുമില്ല, നല്ല രസത്തിൽ വന്നിട്ടൊക്കെ ഉണ്ട്. അപ്പൊ നാളേക്കുള്ള മുല്ലപ്പൂവ് ആ നോക്കി.
നല്ല രസം വെച്ച് നോക്കിയ രസമുണ്ടോന്നറിയാൻ.
ഇത് ഇങ്ങനെ തന്നെ എന്താ പറയാ എന്താ അതങ്ങോട്ട് കളഞ്ഞു.
നല്ല രസമുണ്ട് ഇത്രേ.
ഇതിങ്ങനെയാണ്. എന്നിട്ട് കോർത്തിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഇനി നാളേക്ക് അതിങ്ങനെ ഉണ്ട പോലെ നല്ലോണം വിരിയൊന്നുമില്ല, ഇങ്ങനെ നല്ലോണം
നാളെ വിരിയും, നല്ലോണം വിരിയും.
ഉണ്ട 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 വരുള്ളൂ.
വിരിയില്ല, ഇങ്ങനെ ഉണ്ട, ഇങ്ങനെ ഉണ്ടയായിട്ടിരിക്കും.
ഉണ്ട് എത്ര ഉണ്ട് മണി.
എന്നിട്ട് നമ്മൾ ഈ കുഞ്ഞു തലയിൽ ഇങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തും തലയിൽ വെച്ചു കൊടുക്കൂട്ടാ.
ഞാൻ പറഞ്ഞത് അമ്മച്ചിയുടെ അടുത്ത്, അമ്മച്ചിക്ക് പൊട്ടിച്ചിട്ട് തന്നെ ഇവൾക്ക് കൊടുക്കണ്ടെന്ന്.
പിന്നെ ഞാൻ വീട്ടിൽ നിൽക്കുമ്പോ മുല്ലപ്പൂവൊക്കെ വെച്ചിട്ട് ഇരിക്കല്ലേ.
അമ്മച്ചി അവൾക്ക് തന്നെ വെക്കണം. അമ്മച്ചി മുല്ലപ്പൂ വെച്ചിട്ട് നാളെ പൊക്കോ വടക്കഞ്ചേരിക്ക് കറങ്ങാൻ.
എവിടക്ക്
ആ
മുല്ലപ്പൂ വെച്ചിട്ട്?
എന്നിട്ട് 2 മണിയാകുമ്പോ സ്കൂളിലേക്ക് പോയി വിളിക്കാൻ.
എന്താ കല്യാണ പെണ്ണ?
എന്നെ മച്ചെന്താ കല്യാണ പെണ്ണോ?
എന്ത് കല്യാണ പെണ്ണുകൾക്ക് മാത്രം മുല്ലപ്പൂ വെക്കാൻ പാടില്ല?
ഇവർക്ക് ഭയങ്കര ഗമേട്ട അവരിപ്പോ വരണേന്. അയ്യോ എതിരെ ഇന്ന്
അയ്യോ, ആർക്കെ ഉമ്മച്ചിനെ ഒന്ന് കാണണം ഗൈസ്.
ഇഷമോള് ഇന്ന് രാവിലെ എണീച്ചിട്ട് ദിവസങ്ങൾ ഉണ്ടായിരുന്നു, ഇനി എത്ര ദിവസം ഉണ്ട് എന്നുള്ളത് എണ്ണായിരുന്നു. ആച്ചോട്ടനെ അത് ഭയങ്കര ത്രില്ലടിച്ചിട്ടിരിക്കണത്.
ഗൈസ്, ഇന്ന് സ്കൂൾ വിട്ട് വന്നപ്പോ ഉപ്പാടെ വാട്സപ്പിന്റെ മെസ്സേജിൽ ഫുള്ള് ഫോട്ടോസ്. ഉമ്മച്ചി അത് വേണം ഇത് വേണം എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് ഇട്ട് എടുത്തേക്കുക. ഫോട്ടോ വെച്ചിട്ട് ഉദാഹരണാക്കിയിട്ട് ഗൂഗിളില് സെർച്ച് ചെയ്യും, എന്നിട്ട് ഫോട്ടോ ഇടും, എന്നിട്ട് അത് വേണമെന്ന് പറയും.
വെറുതെ പറയാം. എന്തിന്റെ ഫോട്ടോ? അള്ളാ നോണ പറയട്ടെ ഇവനാണ്.
എന്ത് കഷ്ടമ്മ, എന്തമ്മ, വല്ലാത്ത കഷ്ടം.
എന്തിനാ കുഞ്ഞോ നോക്ക് നോക്ക് നിക്ക് നിക്ക് പറയട്ടെ പറയട്ടെ. നീ അതേ പറയുന്നു, ഇപ്പൊ നോണ പറയേ. ഇപ്പൊ ഇരുന്നിട്ട് ഓരോ സ്പ്രേയുടെ ഗൂഗിളില് സെർച്ച് ചെയ്തിട്ട് ഒക്കെ നോക്കിയിട്ട് മിഠായി ഒക്കെ നോക്കിയിട്ട് ഖത്തറിൽ കിട്ടണ മിഠായി
മുട്ട.
ആര്?
എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാ ഇപ്പൊ അയച്ചു കൊടുത്തിട്ടുള്ളൂട്ടാ.
ഞാനോ? പാവം ഞാൻ.
ആ എന്നിട്ട് അതൊക്കെ എന്റെ തലയിലേക്ക് ഇടുക. എവിടെ പോയാലും കുറ്റം പറ്റിക്ക. അങ്ങനെ പിന്നെ 2 വർഷം കഴിഞ്ഞിട്ടല്ലേ വരുന്നത്, അതിന്റെ ഒരു സന്തോഷാണ് അവർക്ക് ഇവരുടെ മുഖത്ത് അല്ലേ?
ആകെ 3 ദിവസമുള്ളൂ.
ഉമ്മച്ചിക്കില്ല, ഉമ്മച്ചിക്കില്ല, അല്ല ഉമ്മച്ചിക്കില്ല എന്നൊക്കെ.
ആകെ 3 ദിവസമുള്ളൂ.
ഞങ്ങക്ക് മാത്രം സന്തോഷമുള്ള, ഉമ്മച്ചിക്കില്ല.
അതാണ് ഇത്ര സന്തോഷം.
ആകെ 3 ദിവസമുള്ളൂ.
3 ദിവസാ?
നോണ പറയണോക്ക്, നോണച്ചി നോണച്ചി.
ഇപ്പോൾ 3 ദിവസം അത്രയുള്ളൂ. 3 മാസല്ലേ?
3 മാസാ
എന്താ വെച്ചിട്ടാ ഒരു മൂഡ് ഓഫ്? 2.5 മാസം. ഇത് വാങ്ങണേ.
ഇപ്പൊ വരാനാ?
ആ ഇപ്പൊ
കുട്ടി
ഇല്ലാട്ടാ, ഉപ്പ വരും, ഈ മാസം വരും.
വരാനില്ല, വന്നിട്ട് ലീവ്.
ഡേറ്റ് ആ ഈ മാസം വരും.
ഞാൻ ലീവിന്റെ കാര്യം പറഞ്ഞു.
ഡേറ്റ് പറയാം. ഡേറ്റ് ഒന്നും കൂടി കൺഫേം ആവാണ്ട് കൺഫേം ആയിട്ട് പറയാം.
എന്താണ് ഇതെന്ത് ഇഞ്ചി കുടിച്ച കാര്യം ഇങ്ങനെ?
ഇഞ്ചി കുടിച്ച കൊരങ്ങനല്ല, ഇഞ്ചി കടിച്ച കൊരങ്ങൻ.
ഇഞ്ചി കടിച്ച.
അപ്പൊ ഇന്ന് വെറുതെ നമ്മള് വെറുതെ ഒന്ന് സംസാരിക്കാൻ വെച്ചിട്ട് വന്നതാണ് പിള്ളേരൊക്കെ ആയിട്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ രാവിലെ തന്നെ ഇവരൊക്കെ പോവല്ലേ. ഇവരെന്നെ ഒരാൾ 7:30-ക്ക് പോവും, ഒരാള് 8:50 9 മണിക്കാവും.
ഞാൻ 7:30 അവിടെ നിന്ന് പോവാറ്, 7:05 ഞാൻ പോകും.
ആ 7:30-ക്ക് ട്യൂഷൻ ഉണ്ട്. ഒന്നും പറയാൻ പറ്റില്ലല്ലോ.
കൃത്യായിരിക്കണം.
7:05-ന് 7 മണി 7:05-ന് ഇവൻ പോവും. പിന്നെ ഇഷമോള് 9:15-ന് ഇഷമോളനെ ആ മെയിൻ റോട്ടിലേക്ക് ആക്കി കൊടുക്കും. ആ ചുട്ടൻ 9 മണിക്ക് പോവും. പിന്നെ ഞാനും നമ്മുടെ ഈ വീടും മാത്രമായി. പിന്നെ എല്ലാ പണികളും കഴിഞ്ഞ് വരുമ്പോഴേക്കും 12 മണി 12:30 ആവൂട്ടാ. പണികളൊക്കെ കഴിഞ്ഞ് ഒന്ന് കുളിച്ച് ചോസ്കാരൊക്കെ കഴിഞ്ഞ് ചോറൊക്കെ തിന്ന് കിടന്ന് ഇത്തിരി നേരം അങ്ങോട്ട് കിടക്കുമ്പോഴേക്കും 3:15 ഓരോരുത്തർ ഓരോരുത്തർ വന്നു കൊടുക്കും.
ഫസ്റ്റ് ഞാൻ വരും.
അപ്പൊ പിന്നെ ചായയുടെ കടി എന്തേലുമൊക്കെ ഉണ്ടാക്കണ്ടേ 4 മണിയാവുമ്പോ.
ഇന്ന് ഞാൻ കേലാഞ്ചി ഉണ്ടാക്കിയിരുന്നു. നാളെ മുച്ചി ഞങ്ങക്ക് ഇതുണ്ടാക്കിയത് മുറുക്ക്.
അപ്പൊ ആരാ പറഞ്ഞു?
മുച്ചി മുറുക്കല്ല, മറ്റേ സാധനം.
ആ ഞാൻ പറഞ്ഞു മുറുക്കിക്കോ ഇരുന്നിട്ട്.
നല്ല ഞെട്ടും പോട്ടും തരാ, അതുകൊണ്ട് ഇതിട്ട് മുറുക്ക.
ഇതാണ് ഗൈസ് അവസ്ഥ, ഒരു കാര്യം പറയാൻ പറ്റില്ല.
ചെളിയല്ലായിരുന്നു ഇപ്പൊ ഞാൻ പറഞ്ഞത്, നല്ലൊരു അടാറ് ചെളിയില്ലേ.
ബമ്പ ചളി ഞെട്ടും ബോൾട്ടും.
അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണ്. അപ്പൊ നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ വരാം. ഞാൻ എന്റെ സുന്ദരമണികളെയൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വെച്ചിട്ട് വന്നതാണ്.
അയ്യോ എന്താ പുകഴ്ത്തല് അല്ലാ,
എന്താ പുകഴ്ത്തല്.
ഒരു സുന്ദരമണി ഇത് അങ്ങോട്ട് തിരിഞ്ഞിരുന്നിട്ട് നാവ് കടിച്ചു പിടിച്ചിട്ടിരിക്കും.
വല്ലാത്ത കഷ്ടം.
വർത്താനം പറയണ ഇൻട്രസ്റ്റ് ഇല്ല. ഞങ്ങള് വർത്താനം പറയണ ശ്രദ്ധിച്ചിട്ട് അവൻ നാവ് അങ്ങനെ കടിച്ചിട്ടിരിക്കുന്നു,
അവന് ഇഞ്ചി കടിച്ചെന്റെ ഇത് കുറഞ്ഞിട്ടില്ല. ഇതെന്താ ഇതിന്റെ ഉള്ളിക്ക് തൊള്ള കയറ്റിക്കണ്?
കടിച്ചിട്ടിരിക്കായിരുന്നു കേട്ടോ. അപ്പൊ അതൊക്കെയാണ് വിശേഷങ്ങള്, ഇങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. ഇനിയൊക്കെ പോയിരുന്ന് പഠിച്ചോളാം. ഇവരെ ഇങ്ങനെ ഫോണിൽ നോക്കിയിരിക്കാ ഇങ്ങനെ ഇരിക്കും, പഠിക്കില്ല. അപ്പൊ ഇനി മദർസയിലത്തെ സ്കൂളിലത്തൊക്കെ പഠിക്കാണ്ട് ഓരോരുത്തര് ഓരോരുത്തര്
സ്കൂൾ കഴിയാറായി. എനിക്ക് ചിത്രം വരച്ചാ മതി.
പഠിക്കാണ്ട്. അപ്പൊ ഇനി പോയിട്ട് പഠിച്ചോട്ടെ. എനിക്ക് കുറച്ച് പണിയുണ്ട്. എന്താ പറയാ, ഇന്ന് വർത്താനം പറഞ്ഞിരുന്നിട്ട് വെള്ളം കോരി വെച്ചിട്ടില്ല, നല്ല വെള്ളം. ഇനിയിപ്പൊ എന്തായാലും ഈ നേരത്ത് കോരൂല, ഇനി രാവിലെ എനിക്ക് നേരത്തെ എനിക്ക് വെള്ളം കോരണം.
രാവിലെ.
അപ്പൊ
അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം.
നല്ല.
അതുവരെയ്ക്കും എല്ലാവർക്കും ബൈ ബൈ, ടാറ്റാ, അസ്സലാമു അലൈക്കും.
ബൈ ബൈ. അസ്സലാമു അലൈക്കും.